ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജ പ്രസവത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാണ് കേട്ടോ. അതേ ഹോസ്പിറ്റലിൽ തന്നെ റാണിയും പ്രസവത്തിന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആവാണ്. അങ്ങനെ റാണിയെ കാണാൻ വേണ്ടി ശ്രീകുട്ടൻ ജയിലിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ശ്രീകുട്ടനോട് റാണി പറയുന്നുണ്ട്, എനിക്കുണ്ടായ അവസ്ഥ എൻ്റെ കുഞ്ഞിന് ഒരിക്കലും വരാൻ പാടില്ല. എൻ്റെ കുഞ്ഞ് സുഖവും സന്തോഷവും അറിഞ്ഞ് നല്ലതുപോലെ ജീവിക്കണം, അതാണ് എനിക്കുള്ള ആഗ്രഹം. അപ്പോൾ റാണിയോട് ശ്രീകുട്ടൻ ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് സീതമ്മയോട് അർജുനെ അറിയിക്കണ്ട എന്ന് പറഞ്ഞത്? നീ ഗർഭിണിയാണ് എന്നുള്ള വിവരം അർജുനെ അറിയിക്കേണ്ടതല്ലേ എന്നങ്ങ് പറയുമ്പോൾ, വേണ്ട, ഞാനായിട്ട് ഒരിക്കലും അർജുൻ്റെയും പൂജയുടെയും ജീവിതത്തിൽ ഒരു കരടായിട്ട് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ആരും തന്നെ അറിയണ്ട, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നീ തീരുമാനിച്ചത്? ജയിൽ ചാടാനാണോ എന്ന് ചോദിക്കുമ്പോൾ, അതെ, ഞാൻ ജയിലിൽ ചാടാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു ഉപായം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തണം. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ പറയുന്നത് പോലെ നീ എനിക്കൊന്ന് ചെയ്തു തന്നാൽ മതി എന്നുള്ള കാര്യമൊക്കെയാണ് കേട്ടോ റാണി ശ്രീകുട്ടനോട് പറയുന്നത്. അപ്പോൾ ശ്രീകുട്ടൻ പറയുന്നുണ്ട്, അതൊക്കെ ശാശ്വതമല്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ ശാശ്വതമാക്കി തരാം ഞാൻ. പോലീസിൻ്റെ കണ്ണു വെട്ടിച്ച് എത്ര പേർ ഈ ഭൂമിയിൽ ജീവിക്കുന്നു, അതുപോലെ ഞാനും ജീവിക്കും. എൻ്റെ കുഞ്ഞുമൊത്ത് ഞാനും സന്തോഷത്തോടു കൂടി ജീവിക്കും. എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ എനിക്ക് പൊന്നുപോലെ നോക്കണം എന്നുള്ള ഉദ്ദേശമൊക്കെ ആയിരിക്കും കേട്ടോ റാണിയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ റാണി ഗർഭിണിയാണ് എന്നുള്ള വിവരം കിരൺ അറിയുകയാണ്. അങ്ങനെ കിരൺ റാണി ഗർഭിണിയായ വിവരം അർജുനെ അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ കിരൺ അർജുനെ വിളിച്ചു വരുത്താണ്. എന്നിട്ട് എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് എന്നങ്ങ് പറയാട്ടോ. എന്താണ് ഇത്രയ്ക്ക് പ്രധാനപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ജയിലിലെ വിവരങ്ങൾ കുറച്ച് അറിഞ്ഞു. എന്താണ്, അവൾ വല്ല പ്രശ്നവും ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അർജുൻ. റാണി വല്ല പ്രശ്നവും ഉണ്ടാക്കിയോ എന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ നിനക്കിട്ടൊരു പ്രശ്നം വരുന്നുണ്ടോ എന്നൊരു സംശയം എന്നങ്ങ് കിരൺ പറയട്ടോ. നീ എന്താ പറഞ്ഞു വരുന്നത്? അതെ, അവൾ ഗർഭിണിയാണ് എന്നങ്ങ് പറയട്ടോ. ഗർഭിണിയാണ് എന്നുള്ള ആ ഒരു വാക്ക് കേട്ടതോടുകൂടി അർജുൻ തന്നെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്ത്? അതെ, അവൾ ഗർഭിണിയാണ്. അർജുൻ, നിന്റെ കയ്യിൽ നിന്നും വല്ല അബദ്ധവും വന്നിട്ടുണ്ടോ എന്ന് കിരൺ അങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയുകയാണ്, നീ എന്തായി പറഞ്ഞു വരുന്നത്? ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഒരു അബദ്ധം എൻ്റെ കയ്യിൽ നിന്നും വന്നിട്ടില്ല. കാരണം ആദ്യമൊക്കെ അവൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന സമയത്ത് ഞാൻ സുഖമില്ലാതെയാണ് കിടന്നിരുന്നത്. പിന്നീട് അവൾ തന്നെയാണ് ഞാൻ അവളുടെ അടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കള്ളിൽ അവൾ ഉറക്ക ഗുളിക ചേർത്തിട്ടാണ് എന്നെ ഒരുപാട് കാലത്തോളം ഉറക്കിക്കെടുത്തുകയാണ് ചെയ്തിരുന്നത്. പിന്നീടാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. അവൾ എനിക്ക് ഉറക്ക ഗുളിക തരുന്നുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കിയതോടുകൂടിയും അവൾ എൻ്റെ ആരുമല്ല എന്നുള്ളത് മനസ്സിലാക്കിയതോടുകൂടി എൻ്റെ പൂജയല്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ പിന്നെ അവളോട് ഒരു അകലം പാലിച്ചിട്ടാണ് ഞാൻ അവളോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്തിട്ടുള്ളൂ. പിന്നെ അവളും എന്നെക്കാളും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു. പിന്നെ എങ്ങനെ എനിക്കൊരു അബദ്ധം വരുന്നു എന്നൊക്കെ അർജുൻ കിരണോടങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ കിരൺ പറയുകയാണ്, നീ പറഞ്ഞതെല്ലാം തന്നെ ശരി തന്നെ, പക്ഷേ നിന്റെ വീട്ടിലാണ് അവൾ ഉണ്ടായിരുന്നത്. അവളാണെങ്കിലോ ഇപ്പോൾ ഗർഭിണിയുമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അവൾക്ക് മാത്രമാണ് അറിയുകയുള്ളൂ. അതുകൊണ്ട് നീ ഒന്ന് ഭയപ്പെടേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ എന്തിനു ഭയപ്പെടണം, അത് എൻ്റെ കുഞ്ഞൊന്നുമല്ല, ഞാൻ ഇതിന് ഉത്തരവാദിയുമല്ല എന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങ് കിരണിനോട് സംസാരിക്കാണ് കേട്ടോ. അങ്ങനെ കിരൺ പറഞ്ഞ വാക്കുകളൊക്കെ അർജുനൊന്ന് ചെറിയൊരു പേടിയാകുന്നുണ്ട്. പക്ഷേ അർജുൻ അറിഞ്ഞ കാര്യങ്ങൾ ഒന്നും തന്നെ വീട്ടിൽ പറയുകയോ പൂജയോട് പറയുകയോ ചെയ്യുന്നില്ല. വെറുതെ എൻ്റെ വീട്ടിൽ എന്തിനാണ് അവൾ ഗർഭിണിയായി പറഞ്ഞിട്ട് അവിടെയുള്ള എല്ലാവരെയും വിഷമിപ്പിക്കുന്നു എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ അർജുൻ്റെ മനസ്സിൽ. അവൾ എങ്ങനെയോ ഗർഭിണിയായി, അതിന് ഞാനല്ല ഉത്തരവാദി എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ അർജുൻ്റെ മനസ്സിലുണ്ടാവുക. പൂജയാണെങ്കിലോ വീട്ടിലുള്ള എല്ലാവരും അത്രത്തോളം അധികം ശ്രദ്ധിക്കുകയും എല്ലാ പരിചരണവും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ മാസങ്ങളൊക്കെ അങ്ങ് കടന്നു പോവുകയാണ്. പൂജയുടെയും റാണിയുടെയും വയറൊക്കെ വീർത്തു വരികയാണ് കേട്ടോ. അങ്ങനെ റാണി എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിലെത്തിയ ശേഷം അവിടെ നിന്നും രക്ഷപ്പെടണം എന്നുള്ള ചിന്തയായിരിക്കും റാണിയുടെ മനസ്സിലുണ്ടാവുക. അതിനുവേണ്ടി ശ്രീകുട്ടനോട് എല്ലാവിധ ഒത്താശകളും ചെയ്തു തരണം എന്നും പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ശ്രീകുട്ടൻ റാണി പറഞ്ഞതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടും ഉണ്ടാകും. അങ്ങനെ മാസങ്ങൾ കടന്നു പോയ ശേഷം പൂജയെ അഡ്മിറ്റ് ആക്കുകയാണ് കേട്ടോ. പ്രസവത്തിന് വേണ്ടി പൂജയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ്. ആ സമയത്ത് പൂജയുടെ കൂടെ അർജുനും അച്ഛമ്മയും മാധുരി അമ്മയും കൂടിയാണ് ഉണ്ടാവുക. പൂജയുടെ പ്രസവത്തിന് വേണ്ടി എല്ലാവരും സന്തോഷത്തോടു കൂടി കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയാവും കേട്ടോ. അങ്ങനെ മാധുരി അമ്മ പൂജയോട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച മോളാണ് ഈ മോള് എന്നൊക്കെ പൂജയെ അങ്ങനെ പറയാട്ടോ. എന്നിട്ട് പൂജയെ സ്നേഹത്തോടു കൂടി ചേർത്ത് പിടിക്കുകയാണ് മാധുരി അമ്മയും. അങ്ങനെ പൂജയെക്കുറിച്ചുള്ള നല്ല നല്ല വാക്കുകളൊക്കെ മാധുരി അമ്മ പറയുന്നത് കേൾക്കുമ്പോൾ അർജുന നല്ല സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ അവർ കളിയും ചിരിയും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ അങ്ങനെ അഡ്മിറ്റ് ആവുകയാണ്. അങ്ങനെ പൂജയ്ക്ക് പെട്ടെന്ന് തന്നെ പ്രസവ വേദന വരികയാണ്. അങ്ങനെ പൂജയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ അർജുനും മാധുരി അമ്മയും അച്ഛമ്മയും കൂടി ലേബർ റൂമിൻ്റെ അവിടെ ഇങ്ങനെ കാത്തിരിക്കാവും. ഈ സമയത്ത് റാണിയാണെങ്കിലോ അതേ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ റാണി ക്ഷീണിച്ച് വയ്യാതെ ഇങ്ങനെ ഒരു ഭാഗത്ത് കിടക്കുന്ന സമയത്ത് റാണിയുടെ അടുത്തേക്ക് മുഖം മൂടി ഇട്ടിട്ട് തന്നെ അവിടെ ഒരു നേഴ്സിൻ്റെ വേഷത്തിൽ ഒരാൾ വന്നിട്ടുണ്ടാവും കേട്ടോ. അത് ശ്രീകുട്ടൻ ഏർപ്പാടാക്കിയ ഗുണ്ട തന്നെയായിരിക്കും. അങ്ങനെ റാണിയെ അയാൾ അങ്ങ് തട്ടി വിളിക്കുകയാണ്. എന്നിട്ട് ആ മാസ്ക് അങ്ങ് മാറ്റിയ ശേഷം ഞാൻ ശ്രീകുട്ടൻ പറഞ്ഞിട്ട് വന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ റാണിക്ക് അറിയാവുന്ന ഗുണ്ട തന്നെയായിരിക്കും കേട്ടോ. എന്നിട്ട് റാണി പറയുകയാണ്, ഞാൻ കമ്മീഷണർ പറഞ്ഞത് പ്രകാരം തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു. പക്ഷേ ചില കാര്യങ്ങൾ എൻ്റെ കൈവിട്ടു പോയി, അതിൻ്റെ ഫലമാണ് എൻ്റെ വയറ്റിലുള്ളത് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് എന്താണ് റാണി ഞാൻ ചെയ്യേണ്ടത് എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ചെയ്താൽ മതി എന്നങ്ങ് പറഞ്ഞ് ഉപദേശം കൊടുക്കാൻ കേട്ടോ ആ ഗുണ്ടക്ക്. അങ്ങനെ റാണിയുടെ മനസ്സിൽ സ്വന്തം കുഞ്ഞ് നല്ല സന്തോഷത്തോടു കൂടിയും എല്ലാവിധ സുഖ സൗകര്യത്തോടു കൂടിയും ജീവിക്കണം എന്ന തന്നെയായിരിക്കും. റാണി ജീവിച്ചതുപോലെ ഒരിക്കലും എൻ്റെ കുഞ്ഞ് കഷ്ടപ്പെട്ട് വളരുത് എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ. അങ്ങനെ പൂജയുടെ കുഞ്ഞിനെ മാറ്റി റാണിയുടെ കുഞ്ഞിനെ അർജുന് കൊടുക്കണം എന്നുള്ള ചിന്തയായിരിക്കും. എന്നിട്ട് പൂജയുടെ കുഞ്ഞിനെ എവിടേക്കെങ്കിലും കൊണ്ട് കളയണം എന്നുള്ള ചിന്തയോട് കൂടി തന്നെയാണ് കേട്ടോ റാണി ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ റാണിക്ക് പിന്നീട് കുഞ്ഞില്ല എന്ന് വരുത്തി തീർക്കുകയാണ്. കുഞ്ഞിനെ മരിച്ചുപോയി എന്നുള്ളത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് റാണിയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ ഗുണ്ടയോട് എല്ലാ കാര്യങ്ങളും റാണി പറഞ്ഞ് ഉപദേശം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പൂജ പ്രസവിക്കുകയാണ്. ആ കുഞ്ഞിനെ ആണ് കേട്ടോ ആ ഗുണ്ട അവിടുന്ന് മാറ്റുന്നത്. എന്നിട്ട് റാണി പ്രസവിച്ച ആ കുഞ്ഞിനെ പൂജയുടെയും അർജുൻ്റെയും കുഞ്ഞാക്കി മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഗുണ്ടയാണെങ്കിൽ പൂജയുടെ കുഞ്ഞിനെ തൊട്ടിലിൽ കൊണ്ടുപോയിട്ട് ഇടുകയാണ് കേട്ടോ.
അമ്മ
അവിടെ നിന്നും ആ കുഞ്ഞ് എങ്ങനെയാന്ന് വെച്ചാൽ വളർന്നോട്ടെ എന്നുള്ള ചിന്തയോട് കൂടി തന്നെ. അങ്ങനെ പൂജയോടാണെങ്കിലോ റാണി ആ വീട്ടിൽ നിന്നും പോലീസുകാർ കൊണ്ടുപോകുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടാവും, നീ ഞാൻ അനുഭവിച്ചത് എന്തായാലും അനുഭവിക്കും, ഇനി അനുഭവിച്ചതെല്ലാം തന്നെ ഞാനും അനുഭവിക്കും എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. ആ വാക്ക് ഇത് തന്നെയായിരിക്കും. റാണിയുടെ കുഞ്ഞിനെ പൂജയുടെ കുഞ്ഞായി വളർത്തുകയും പൂജയുടെ കുഞ്ഞിനെ റാണിക്കുണ്ടായ അതേ അവസ്ഥയിലേക്ക് ആകുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശം തന്നെയായിരിക്കും റാണിയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ പൂജയുടെ കുഞ്ഞിനെ അവിടെ നിന്നും മാറ്റി റാണിയുടെ കുഞ്ഞിനെ അവിടെ പൂജയുടെ അരികിൽ കൊണ്ടുപോയി വെക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കുഞ്ഞുങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും റാണി മാറ്റുകയാണ് ആ ഗുണ്ടയോട് പറഞ്ഞുകൊടുത്ത പ്രകാരം തന്നെ. എന്നിട്ട് അർജുൻ അച്ചമ്മയും മാധുരി അമ്മയ്ക്ക് ഇങ്ങനെ കാത്തു നിൽക്കാൻ കേട്ടോ, പൂജ പ്രസവിച്ചോ എന്നുള്ള ആ സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലേബർ റൂമിൽ നിന്നും ഒരു സിസ്റ്റർ അങ്ങ് പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ സിസ്റ്റർ പറയുകയാണ്, റാണിയുടെ പ്രസവം കഴിഞ്ഞിട്ടുണ്ട്, ആരാണ് റാണിയുടെ കൂടെ വന്ന ആളുകൾ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. റാണി എന്നുള്ള ആ ഒരു പേര് കേട്ടതോട് കൂടിയിട്ട് അർജുനും മാധുരി അമ്മയും ആകെ അങ്ങ് അന്തം വിട്ടു പോവാണ് കേട്ടോ. റാണി എന്നുള്ള ആ പേര് കേട്ടപ്പോൾ അവർ തന്നെ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോൾ അച്ഛമ്മയും എന്താ ഇപ്പോൾ റാണിയുടെ പേര് പറയുന്നത്, പൂജയല്ലേ നമുക്ക് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ അർജുൻ, റാണിയോ? അല്ല, ഞങ്ങളുടെ കുട്ടിയുടെ പേര് പൂജ എന്നാണ്, പൂജയുടെ പ്രസവം കഴിഞ്ഞോ സിസ്റ്ററെ എന്നങ്ങ് മാധുരി അങ്ങ് ചോദിക്കാൻ കേട്ടോ. അല്ല, പൂജയല്ല, റാണിയെക്കുറിച്ചാണ് ഞങ്ങൾ ചോദിച്ചത്, റാണിയെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്ക് പൂജയുടെ വിവരമാണ് അറിയേണ്ടത് എന്നങ്ങ് പറയാണ്. അങ്ങനെ പൂജയും റാണിയും പ്രസവിക്കാവൂട്ടോ. അത് രണ്ടുപേരും പ്രസവിക്കുന്നത് പെൺകുഞ്ഞുങ്ങളെ തന്നെയായിരിക്കും. എന്നിട്ട് കുഞ്ഞുങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയൊക്കെയാണ് ചെയ്യുന്നത്. ആ കുഞ്ഞായിരിക്കട്ടെ പൂജയുടെ ആ കുഞ്ഞിനെ പിന്നീട് വിശ്വനാഥൻ അച്ഛൻ്റെ കൈകളിൽ തന്നെയാണ് കിട്ടുന്നത്. പിന്നീട് പൂജ വളർന്നതുപോലെ തന്നെ പൂജയുടെ കുഞ്ഞും വിശ്വനാഥൻ അച്ഛൻ്റെ കൈകളിൽ കിടന്ന് വളരുകയാണ് കേട്ടോ. അങ്ങനെ ചരിത്രം വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.